ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ പുതിയ മാക്സിയൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ പുതിയത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നൂലപ്പവും ചെറുപയർ കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത് കുഞ്ഞോട്ടം കഴിക്കില്ല, എനിക്ക് കുഞ്ഞോട്ടന് വേണ്ടി വേറെ ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ അവന് വേണ്ടി ഇലയടയും കൂടി ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എഴുന്നേൽക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അംഗൻവാടിയിൽ പോകില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. പിന്നെ ചെറിയൊരു ചുമയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇന്ന് പോകണ്ടാന്ന്. അപ്പോൾ കുഞ്ഞിന് വെല്ലത്തിൻ്റെ ഇലയുടെയാണ് ഉണ്ടാക്കിയത്. പഞ്ചസാരേൻ്റെ അത്ര ഇഷ്ടമല്ല. ഇതായതുകൊണ്ട് ഒരു രണ്ട് മൂന്നെണ്ണം അവൻ കഴിക്കുകയും ചെയ്തു. ഇതിൽ കാണുമ്പോൾ കുറച്ച് വലുതുപോലെ തോന്നുന്നുണ്ട്, പക്ഷേ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു കുഞ്ഞൻ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് കുഞ്ഞനും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അത് ഭയങ്കര സന്തോഷമായി. കരയിച്ച് അവനെ വിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അസുഖമുള്ളതുകൊണ്ട് കൂടും. പിന്നെ അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ രാവിലെ ഒരു മോർണിംഗ് വാക്ക് നിർബന്ധമാണ്. അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ ബാക്കിലെ വെറുതെ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു, ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പോൾ അമ്മയുടെ വക ഒരു ചുരിദാർ കിട്ടി. ഈശ്വരാ, ഇക്കൊല്ലം മുഴുവൻ എനിക്ക് ചുരിദാർ കിട്ടണേ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇന്ന് കിട്ടീനെന്ന് വെച്ചിട്ട് ഫുള്ളായിട്ട് കിട്ടണമെന്നൊന്നുമില്ല. ഞാൻ വെറുതെ പറഞ്ഞതാണ്, ന്യൂ ഇയർ അല്ലേ, അപ്പോൾ വെറുതെ കിട്ടിയാലോ. അപ്പോൾ ഡ്രസ്സ് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഇത് ഗോൾഡ് മെഡിക്കൽ പരിപാടിയിലേക്കാണ്. അപ്പോൾ വാവേനെ കൂട്ടിക്കൊണ്ടുവരാൻ ഡേറ്റ് കണ്ടു, ജനുവരി എട്ടാം തീയതിയാണ്. അപ്പോൾ കഷ്ടിച്ച് ഇനി ഒരാഴ്ചയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നൂലൊക്കെ നേരത്തെ വാങ്ങി സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് പോയതാണ്. അച്ഛനും അമ്മയും ഞാനും കുഞ്ഞിനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ എവിടെ പോയാലും സോഫ കണ്ടാൽ കുഞ്ഞിന് കയറി തുള്ളണം. അപ്പോൾ അവർക്ക് ദേഷ്യം വരുന്നുണ്ടോ എന്ന് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നഗാസിലൊക്കെ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ കുറേ നേരം നമുക്ക് അവർ സാധനം കാണിച്ചു തരാൻ കുറച്ച് ടൈം എടുത്തപ്പോൾ ഞാൻ ഒന്ന് ഫുള്ള് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതേ ഈ രണ്ട് ചേച്ചിമാരുടെ കൂടെയായിരുന്നു കുഞ്ഞൻ ഫുള്ള്. അവരോടൊക്കെ എന്തൊക്കെയോ കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവിടത്തേക്കോ കഥ. നമ്മൾ ഇങ്ങനെ നോക്കി നിന്നു അവൻ അവരുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ദേ ആ ബ്ലൂ ഷർട്ട് ഇട്ട കുട്ടിയാണ് നമുക്കെല്ലാം ചെയ്തു തന്നത് കേട്ടോ. പെട്ടെന്ന് എല്ലാ പരിപാടികളായി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ ഇതേ അടുത്ത പരിപാടി വാവ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീടൊക്കെ വൃത്തിയാക്കാനും ആക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും മോനും അതിന് തുടക്കം കുറിച്ചു. ഇദ്ദേഹം വൃത്തിയാക്കിയിട്ട് അടക്കയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ കളിയാണ് നല്ല രസമുണ്ടായിരുന്നു. അടക്ക എടുത്ത് കൊണ്ടുവെക്കുന്നു, പിന്നെ എടുത്ത് കൊണ്ടുപോകുന്നു. അങ്ങനെ കുറേ നേരം നമ്മൾ അടുക്കള ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ അച്ഛനും മോനും കൂടിയായിരുന്നു പുറം പണിയൊക്കെ വൃത്തിയാക്കിയത്. അപ്പോൾ അവിടെ എല്ലാം നീറ്റാക്കി അച്ഛൻ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അതൊക്കെ മാറ്റുമ്പോഴത്തേക്ക് നല്ലൊരു സ്പേസ് കിട്ടിയ പോലെ തോന്നി. അപ്പോൾ ജനുവരി ഒന്നായിട്ട് ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടി. നിങ്ങളുടെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുഞ്ഞൻ വീണ്ടും വികൃതി തുടങ്ങി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye.